ഇപ്പോൾ കാണുന്ന രീതിയിലൊക്കെ തന്നെയും അമ്മ എന്ന സംഘടനയുമായി ബന്ധപ്പെട്ടും ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടും പല പ്രശ്നങ്ങളുണ്ടാകുമെന്നും നേരത്തെ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ അറിയാവുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മലയാളം ഇൻഡസ്ട്രിയിൽ മാഫിയ ഉണ്ടെന്ന് പോലും പ്രേക്ഷകരടക്കം പറയുന്നത്. അത്തരം രീതിയിൽ തന്നെ ദിലീപിന് ഇത് നേരത്തെ അറിയാമായിരുന്നു എന്ന് പറയുന്നതായിരിക്കും സത്യം. എന്നാൽ പലപ്പോഴായി തന്നെ മഞ്ജു ചെന്നൈയിലെത്തുമ്പോൾ പഴയതുപോലെ തന്നെ സൗഹൃദത്തിലേക്ക് നീങ്ങാൻ പലപ്പോഴായി ശ്രമിച്ചിട്ടുണ്ടെന്നും എന്നാൽ ദിലീപാണ് അതിന് തയ്യാറാകാത്തത് എന്നുമാണ് വാർത്തയിൽ പറയുന്നത്. Dileep ഒരുപാട് തവണ പണ്ട് മുതലേ തന്നെ മഞ്ജുവിനടുത്ത് സംസാരിക്കാൻ നോക്കുമ്പോഴൊക്കെ തന്നെയും മഞ്ജു അതിന് കൂട്ടാക്കാറില്ലായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അത് പിന്നീട് വരുമ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുമ്പോൾ ദിലീപിന്റെ പേരിലാണ് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. Dileep മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ Dileep ആരാധകർ പറയുന്നത് നേരെ തിരിച്ചാണ്. പലപ്പോഴായി തന്നെ മഞ്ജു ഇങ്ങനെ സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും പണ്ട് കാലങ്ങളിൽ ദിലീപും അതിന് ശ്രമിച്ചിട്ടുണ്ടെന്നും അന്ന് മഞ്ജു അതിനൊന്നും കൂട്ടാക്കിയിരുന്നില്ല എന്നത് മറക്കാനാകില്ല എന്നും പറയുന്നു. ഇപ്പോൾ മകളടുത്ത് മിണ്ടണം, മകളെ കാര്യങ്ങൾ സംസാരിക്കണം എന്നല്ല, മറിച്ച് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു മഞ്ജു വന്നത് എന്നാണ് പറയുന്നത്. ഇതിൽ നിന്നും Dileep ഊരിക്കൊടുക്കണമെന്ന രീതിയിൽ തന്നെയാണ് മഞ്ജു സംസാരിക്കാൻ വന്നതെന്നും പറയുന്നു. ഇത്രയും നാൾ ചെന്നൈയിൽ വരുമ്പോഴൊന്നും തന്നെ മകളെ കാണാനുള്ള ആഗ്രഹമൊന്നും തന്നെ പ്രകടിപ്പിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇത്രയും നാളും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിന്ന Meenakshi ക്ക് എപ്പോഴാണ് റിക്വസ്റ്റ് അയച്ചതെന്ന് കൂടി ആലോചിച്ചു നോക്കൂ. Meenakshi യെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത് പോലും ഈ ഇടയ്ക്കാണ്. അതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി. മഞ്ജുവിന് ദിലീപിന്റെ അടുത്തും മോളടുത്തും പഴയതുപോലെ സംസാരിക്കണമെന്നും സുഹൃത്തുക്കളായിരിക്കണമെന്നൊക്കെ ഉണ്ട്. എന്നാൽ Dileep അതിനെ സമ്മതിക്കുന്നില്ല എന്ന് തന്നെയായിരുന്നു വാർത്തകളിൽ വന്നത്. ഇപ്പോഴാണ് അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായത്. Dileep എന്തുകൊണ്ട് അത്തരത്തിൽ പെരുമാറി എന്നും മകളോട് അൺഫോളോ ചെയ്യാൻ പറഞ്ഞു എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ച ചെയ്തിരുന്നത്. Manju Warrier അമ്മയല്ലേ, Meenakshi എന്തിനാണ് അൺഫോളോ ചെയ്ത് കളയുന്നത്? Meenakshi അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എല്ലാവരും ആദ്യം മുതൽ തന്നെ പറഞ്ഞത്. ആദ്യം മുതൽ തന്നെ എല്ലാവരും Meenakshi യെ വല്ലാതെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് Meenakshi യുടെ പേര് പോലും ഉയർന്നു കേട്ടത്. അതിനുശേഷം Meenakshi അമ്മയെ അൺഫോളോ ചെയ്ത് കളയുകയായിരുന്നു. അതോടെ താരപുത്രിക്ക് അഹങ്കാരമാണ്, അമ്മ സംസാരിച്ചപ്പോൾ സംസാരിക്കുന്നില്ല തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ കാരണങ്ങളെല്ലാം ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാവുകയാണ്. മഞ്ജു ഇത്രയും നാളും ഇല്ലാത്ത സ്നേഹം ഇപ്പോൾ Meenakshi യോട് കാണിച്ചതെല്ലാം തന്നെ കപട സ്നേഹമാണെന്നാണ് പറയുന്നത്. അത്രമാത്രമാണ് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നതെന്ന് പറയുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ മൊഴി മാറ്റി പറഞ്ഞതുപോലെ തന്നെ തനിക്കോ തന്നെ കൂടെയുള്ളവർക്കോ ആർക്കും ഇത്തരത്തിൽ സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മഞ്ജു ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നതായി തന്നെ കണ്ടെത്തുന്നുമുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും.
എല്ലാവർക്കും മഞ്ജുവിലേക്കാണ് സംശയം. മഞ്ജു ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. മഞ്ജു ഇങ്ങനെ വെറുതെ പറയില്ല, മഞ്ജു ആരെയോ രക്ഷപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. മഞ്ജുവിന്റെ പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. മഞ്ജു ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ നിലനിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സിനിമയിൽ ആരെയും ദ്രോഹിക്കാതിരിക്കാൻ വേണ്ടി മഞ്ജു പറഞ്ഞതായിരിക്കാം. പക്ഷെ അതിജീവിതകൾക്കോ അല്ലെങ്കിൽ ഇത്തരത്തിൽ അനുഭവിച്ച സ്ത്രീകൾക്കോ അത് വല്ലാത്തൊരു ദോഷമാണെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.